ഒരു തൃശ്ശൂരിന് വേണ്ടി മാത്രം ഒരു ക്യാബിനറ്റ് റാങ്ക് വേണോ എന്ന് BJP ആലോചിച്ച് കാണുമോ ചോദിക്കാൻ?
അത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ക്യാബിനറ്റ് റാങ്ക് അദ്ദേഹത്തിന് കൊടുത്താൽ എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം ആണ്. അദ്ദേഹത്തെ അടുത്ത തവണ, അതായത് 2 വർഷം കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കാം വേണമെങ്കിൽ BJPക്ക്. ഞാൻ BJPയുടെ ഒരു ഓപ്ഷൻ ആയിട്ട് പറയുകയാണ്, ഇപ്പം നിഷാദ് അങ്ങനെ ചോദിച്ചതുകൊണ്ട്. ഇവിടെ 11 നിയമസഭയിൽ BJP ഒന്നാമത് വന്നിട്ടുണ്ട്. 6 എണ്ണം തൃശ്ശൂരും പിന്നെ 5 എണ്ണം തിരുവനന്തപുരത്തും ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ, അതായത് ആറ്റിങ്ങലിലും തിരുവനന്തപുരവും കൂടെ കൂടി. പിന്നെ 9 മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തും വേറെ 5 മണ്ഡലത്തിൽ 1000 വോട്ടിൽ താഴെ മൂന്നാം സ്ഥാനത്തും വേറെ 5 മണ്ഡലത്തിൽ 5000 വോട്ടിൽ താഴെ മൂന്നാം സ്ഥാനത്തും വന്നിട്ടുണ്ട്. അതായത് ഒരു 30 മണ്ഡലത്തിൽ BJP ഇപ്പോൾ എന്താ ഒരു പ്ലെയറായി മാറിക്കഴിഞ്ഞു. അതിൻ്റെ അകത്തൊരു 5 മണ്ഡലങ്ങൾ വേണമെങ്കിൽ മാറ്റി നിർത്തിയാലും ഒരു 25 സീറ്റിൽ BJP ഒരു പ്ലെയറായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ BJPയുടെ ഒരു കാര്യമെടുത്താൽ അങ്ങനെ വേണമെങ്കിൽ പറയാം. സുരേഷ് ഗോപിയുടെ കാര്യത്തിലേക്ക് വന്നാൽ, സുരേഷ് ഗോപി നമുക്കറിയാം കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് തൃശ്ശൂർ അദ്ദേഹം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം കുറച്ചുകൂടി കൂടുതൽ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. കാരണം 2019 തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ, 19 ലോക്സഭയിൽ തന്നെ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ അദ്ദേഹം രണ്ടാമത് വന്നിരുന്നു. പക്ഷേ അടുത്ത 2 വർഷം കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടെ വലിയ ചാരിറ്റി പ്രവർത്തനങ്ങളും, അന്ന് അദ്ദേഹം MP ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ രാജ്യസഭ MP കാലാവധി 2016 മുതൽ 22 വരെയായിരുന്നു. ശക്തൻ തമ്പുരാൻ മാർക്കറ്റിന് 1 കോടി രൂപ അനുവദിക്കുന്ന MP LADS ഫണ്ടിൽ നിന്ന് അദ്ദേഹം ഒരു ആവിനിശ്ശേരി പഞ്ചായത്ത് ദത്തെടുക്കുന്നു. അദ്ദേഹം പലതരത്തിലുള്ള പണം പോക്കറ്റിൽ നിന്ന് ചിലവഴിക്കുന്നു, സ്വന്തം പണം. ചില ഈ ഒല്ലൂർ മണ്ഡലത്തിലുള്ള ഒരു ട്രൈബൽ ഹാംലെറ്റിൽ പോയ ഒരു കഥ എനിക്കറിയാം. അങ്ങനെ പല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നു. അങ്ങനെയാണ് അദ്ദേഹം അവിടെ ജയിക്കുന്നത്. അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടാണ് ജയിക്കുന്നത്. അല്ലാതെ പ്രതാപനെ പോലെ രണ്ട് മനസ്സുമായിട്ടും അല്ലെങ്കിൽ മുരളീധരനെ പോലെ ഇലക്ഷന് കുറച്ച് ദിവസം മുൻപ് വന്ന് ഇറങ്ങുകയും ഒന്നുമല്ല അദ്ദേഹം ചെയ്തത്. അല്ലെങ്കിൽ സുനിൽകുമാറിനെ പോലെ തന്നെ അവസാന നിമിഷമാണ് അദ്ദേഹത്തിൻ്റെ പോലും പേര് പ്രഖ്യാപിച്ചത്, CPIക്കുള്ളിൽ തന്നെയുള്ള വിഭാഗീയത കാരണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു അഡ്വാൻറ്റേജ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ BJP ശ്രമിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ BJPക്ക് കിട്ടിയ വോട്ടുകളുടെ ഒരു കണക്കെടുപ്പ് ഞാൻ നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഇപ്പോൾ ഇന്നലെ ഞായറാഴ്ച CSDS Lokniti പോളിൻ്റെ റിസൾട്ട് ഹിന്ദു പത്രത്തിൽ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് 45% നായർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് BJPക്ക് വോട്ട് കിട്ടി. അതായത് 100%-ൽ 45% നായർ കമ്മ്യൂണിറ്റി BJPക്കാണ് വോട്ട് ചെയ്തത്. അത് 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 43% അവർക്ക് അന്നേ കിട്ടിയിരുന്നു. അപ്പോൾ 2% കൂടിയിട്ടുള്ളൂ. പക്ഷേ ഈഴവ കമ്മ്യൂണിറ്റിയുടെ കാര്യമെടുത്താൽ ഈഴവ കമ്മ്യൂണിറ്റി 2021 31% LDFന് വോട്ട് ചെയ്തപ്പോൾ അത് ഇത്തവണ 42% എത്തിയെന്നാണ്, സോറി 21% 2021 വോട്ട് ചെയ്തപ്പോൾ 31% എത്തിയെന്നാണ് ഈ ലോക്നീതി CSDS Paul പറയുന്നത്. അതായത് കേരളത്തിലെ ഹിന്ദുക്കളുടെ 1/3-ൽ കൂടുതൽ വോട്ടുകൾ ഇപ്പോൾ തന്നെ BJPയുടെ കയ്യിലെത്തിയിട്ടുണ്ട്. പക്ഷേ ക്രിസ്ത്യൻ വോട്ടുകളുടെ കാര്യം കണക്കെടുപ്പിലേക്ക് വരുമ്പോൾ 2021 അത് 2% 2024 ലോക്സഭയിലേക്ക് വരുമ്പോൾ 5% മാത്രമേ കൂടുന്നുള്ളൂ, 3% വർദ്ധിക്കുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം കൺസോൾട്ടേഷൻ, ക്രിസ്ത്യൻ മുസ്ലിം കൺസോൾട്ടേഷൻ UDFന് അനുകൂലമായിട്ട് മറ്റ് മണ്ഡലങ്ങളിൽ പത്തനംതിട്ടയിൽ ഉൾപ്പെടെ നടന്നപ്പോഴും തൃശ്ശൂർ മാത്രമാണ് BJPക്ക് ക്രിസ്ത്യൻ വോട്ട് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് BJP ഇന്ന് ജോർജ് കുര്യനെ ഉൾപ്പെടെ ഇന്നലെ മന്ത്രിസഭയിലെടുത്തല്ലോ. ജോർജ് കുര്യനെ എടുത്തത് എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി പ്രതീക്ഷിച്ച് കാണില്ല. പക്ഷേ സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ടത് ഇവിടെ രണ്ട് നായർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന രണ്ടുപേരെ, രാജീവ് ചന്ദ്രശേഖരൻ തോറ്റു നിൽക്കുന്ന ആളാണ്, അദ്ദേഹത്തെ വീണ്ടും എടുക്കുമെന്നാണോ അദ്ദേഹം കരുതിയത് എന്ന് എനിക്കറിയില്ല. എന്തായാലും രണ്ട് നായർ കാൻഡിഡേറ്റ്സിന് എന്തായാലും BJP എടുക്കില്ലല്ലോ. ഇനിയിപ്പോൾ മൂന്നാമതൊരാളെ എടുക്കുകയാണെങ്കിൽ തന്നെ അതൊരു ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരു നേതാവാകാനാണ് സാധ്യത. അപ്പോൾ സുരേഷ് ഗോപി വിചാരിക്കുന്നത് അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ബാലിയേറ മലയായിട്ടുള്ള കേരളത്തിൽ താമര വിരിയിച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ ഉൾപ്പെടെ ഒല്ലൂരും തൃശ്ശൂരും ഇരിങ്ങാലക്കുടയിലും ഒക്കെ ഉൾപ്പെടെ ക്രിസ്ത്യൻ വോട്ടുകൾ ഉൾപ്പെടെയാണ് അദ്ദേഹം പിടിച്ച് ജയിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു പരവതാനി വിരിച്ച്, ചുവപ്പ് പരവതാനി വിരിച്ച് അദ്ദേഹത്തെ ഒരു ക്യാബിനറ്റ് മന്ത്രി എന്ന രീതിയിൽ അദ്ദേഹത്തെ എടുക്കുമെന്നായിരിക്കും അദ്ദേഹം കരുതിയത്. അങ്ങനെയായിരുന്നു തൃശ്ശൂർ ഉണ്ടായിരുന്ന ഒരു ടോക്ക്. ജനറലായിട്ട് അവിടുത്തെ കച്ചവടക്കാരും തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലൊക്കെ ആൾക്കാർ അങ്ങനെ തന്നെയാണ് ഞാനൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നത്. ഇവിടെ വലിയ വികസനം കൊണ്ടുവരുന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ സുരേഷ് ഗോപി ന്യായമായി അങ്ങനെ കരുതി കാണും. പിന്നെ അദ്ദേഹം ആദ്യം ദില്ലിയിൽ ചെന്നപ്പോൾ അദ്ദേഹം ഇപ്പോൾ മന്ത്രി പദവി വേണ്ട, 2 വർഷം ത്തേക്ക് അദ്ദേഹത്തിന് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, 5 സിനിമ ചെയ്യാനുണ്ട്, അപ്പോൾ 2 വർഷം കഴിഞ്ഞ് ക്യാബിനറ്റിലേക്ക് വരാമെന്ന രീതിയിൽ എന്തോ പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ വീണ്ടും അദ്ദേഹം തിരിച്ചു പോയതിന് ശേഷം വീണ്ടും അദ്ദേഹത്തിന് കോൾ വരുന്നു, അദ്ദേഹത്തെ വിളിപ്പിക്കുന്നു. അപ്പോൾ ഈ ഗോഡ് ഫാദർ സിനിമയിൽ ഉള്ള പ്രശസ്തമായ ഡയലോഗില്ലേ, എന്താണ് make an offer he can't refuse എന്ന് പറയുന്ന മാർലൻ ബ്രാൻഡോയുടെ ഡയലോഗ് പോലെ സുരേഷ് ഗോപിക്ക് നിരസിക്കാൻ പറ്റാത്ത എന്തോ ഒരു ഓഫറാണെന്ന് വിചാരിച്ചായിരിക്കാം അദ്ദേഹം ദില്ലിയിൽ പറന്നെത്തിയത്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയതാണെങ്കിൽ ഒരു സഹമന്ത്രി സ്ഥാനമാണ്. ഇപ്പോൾ BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ക്യാബിനറ്റ് റാങ്ക് കൊടുത്താൽ അത് അദ്ദേഹത്തിന് ഈ 5 സിനിമകൾ ചെയ്യാനുള്ളപ്പോൾ, 2 വർഷത്തിൽ ചെയ്യാനുള്ളപ്പോൾ അദ്ദേഹത്തിന് എന്തായാലും ഒരു ക്യാബിനറ്റ് റാങ്ക് കൊടുക്കാൻ BJPക്ക് നിർവാഹമില്ല, കേന്ദ്ര നേതൃത്വത്തിന് നിർവാഹമില്ല. അദ്ദേഹത്തിന് ഒരു സ്വതന്ത്ര ചുമതല കൊടുക്കാൻ പോലും അങ്ങനെയാണെങ്കിൽ പറ്റില്ല. കാരണം അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഒത്തിരി ചുമതലകൾ, ഒത്തിരി സമയം ചെലവഴിക്കേണ്ടി വരും, ദില്ലിയിൽ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ സിനിമകളുടെ കാര്യമൊക്കെ എന്താവും. അപ്പോൾ അവർ മിക്കവാറും ഇദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം കൊടുത്തത് അതുകൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷേ ഇദ്ദേഹം പ്രതീക്ഷിച്ചത്, സുരേഷ് ഗോപി പ്രതീക്ഷിച്ചത് അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്ക് കിട്ടും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മന്ത്രി പദവി തന്നെ വേണ്ട എന്നായിരിക്കും അദ്ദേഹം കരുതിയിട്ടുണ്ടാകുക. പിന്നെ ചില കൺഫ്യൂഷനൊക്കെ ഇതിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യുകയാണ്, അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ മാധ്യമങ്ങളിൽ നിന്ന് കണ്ട വിവരം മാത്രമേ എനിക്കുള്ളൂ. ഇന്നലെ രാത്രി അദ്ദേഹം പറഞ്ഞതിനെ എല്ലാ മാധ്യമങ്ങളും അദ്ദേഹം ഈ ക്യാബിനറ്റ്, ഈ മന്ത്രി പദവിയിൽ അദ്ദേഹം അസംതൃപ്തനാണ് എന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഇന്നായപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറ്റി, ആരൊക്കെയോ മനസ്സ് മാറ്റി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറുകയോ അല്ലെങ്കിൽ അതൊരു നല്ല കീഴ്വഴക്കമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നുകയോ മറ്റോ ചെയ്തിരിക്കാം. എന്തായാലും ഇന്നിപ്പോൾ അദ്ദേഹം വേറൊരു തരത്തിലാണ്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്ന സാഹചര്യത്തിൽ ഇന്നിപ്പോൾ അദ്ദേഹം വേറെ തരത്തിലാണ് പ്രതികരിക്കുന്നത്.
ശരി, അദ്ദേഹം വളരെ വേഗത്തിൽ തിരുത്താൻ തയ്യാറായിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്.
എന്തായാലും സുരേഷ് ഗോപിക്ക് ഇവിടെ കേരളത്തിൽ ഒരു സഹമന്ത്രിയായിട്ട്
പക്ഷേ കേരളത്തിൽ നിന്നുള്ള BJP നേതാക്കൾ അദ്ദേഹവുമായിട്ട് ദീർഘനേരം സംസാരിക്കുകയും അതിനുശേഷം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്ത് വരികയും ചെയ്യുകയായിരുന്നു.